നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.
കേരളത്തിൽ ഈ അടുത്ത കാലത്തായി മനുഷ്യാവകാശ ധ്വംസനങ്ങൾ വർദ്ധിക്കുന്നത് ഉത്കണ്ഠയുണ്ടാക്കുന്നതാണെന്നും ഇത് നിസ്സാരമായി കാണരുതെന്നും ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People's Rights Tirurangadi taluk convention ആവശ്യപ്പെട്ടു. മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുമ്പോൾ അധികൃതർ കണ്ടില്ലെന്ന് നടിക്കരുതെന്നും ഇത്തരം ലംഘനങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ചെമ്മാട് നടന്ന താലൂക്ക് കൺവെൻഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനാഫ് താനൂർ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് എം.സി. അറഫാത്ത് പാറപ്പുറം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് അബ്ദുറഹീം പൂക്കത്ത്, ജനറൽ സെക്രട്ടറി മുസ്തഫ ഹാജി പുത്തൻതെരു, ഉമ്മു സമീറ തേഞ്ഞിപ്പലം, സുലൈഖ സലാം, അഷ്റഫ് മനരിക്കൽ, വി.പി. ചെറീദ്, സി.എം.കെ. മുഹമ്മദ്, വി.പി. ബാവ, മജീദ് വി.പി., കൊല്ലഞ്ചേരി അഹമ്മദ് കോയ, അലവിക്കുട്ടി പെരുവള്ളൂർ എന്നിവർ പ്രസംഗിച്ചു. താലൂക്ക് ജനറൽ സെക്രട്ടറി അഷ്റഫ് കളത്തിങ്ങൽപ്പാറ സ്വാഗതവും നസ്രുദ്ദീൻ തങ്ങൾ കൊട്ടന്തല നന്ദിയും അറിയിച്ചു.
എന്തെങ്കിലും ജനങ്ങളെ സേവിക്കാൻ പറ്റുമോ, അത് ചെയ്യാനുള്ള, ചെയ്തു കൊടുക്കാനുള്ള ദൈവത്തിന്റെ പ്രീതി മാത്രം കാക്ഷിച്ചുള്ള സംഘടനയാണ്. ഇതിലൊരു രാഷ്ട്രീയമില്ല, മത
Popular News, Tirurangadi.